തിരുവനന്തപുരം പാപ്പനംകോട് തീപിടുത്തത്തിൽ വഴിത്തിരിവ്. യുവതിയെ തീ കൊളുത്തി കൊന്നത് തന്നെയെന്ന് പോലീസ്. സ്ഥലത്ത് പെട്രോളിന്റെയോ മണ്ണെണ്ണയുടെയോ സാന്നിധ്യമുണ്ടെന്ന് ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തി. പെട്രോൾ കൊണ്ടുവന്നതെന്ന് കരുതുന്ന കുപ്പിയും പോലീസ് കണ്ടെത്തി. ഓഫീസിലെ ജീവനക്കാരിയെ കുത്തിയ ശേഷം ഭർത്താവ് തീയിട്ടതാകാമെന്നാണ് നിഗമനം. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്ന് ആഷിൻ ഡിയോഗോ ചേരുന്നു. ആഷിൻ, ഇതിൽ ഇപ്പോൾ വലിയൊരു വഴിത്തിരിവ് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു തീപിടുത്തം എന്ന് കരുതിയെടുത്ത് യുവതിയെ തീ കൊളുത്തി കൊന്നത് തന്നെയെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു. എന്താണ് ഇക്കാര്യത്തിൽ പോലീസ് പറയുന്നത്?
ശ്രുതി, ഈ ഒരു സംഭവത്തിന്റെ ദുരൂഹത നീങ്ങുന്നു എന്നുള്ളതാണ്. കാരണം ആദ്യഘട്ടത്തിൽ ഇതൊരു തീപിടുത്ത അപകട മരണം എന്നുള്ള നിലയിലായിരുന്നു വാർത്തകൾ വന്നിരുന്നത്. പാപ്പനംകോടെ ഒരു ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനിയിൽ തീപിടുത്തമുണ്ടായിരിക്കുന്നു, അതിൽ രണ്ടു പേർ വെന്തു മരിച്ചു എന്നുള്ള രീതിയിലായിരുന്നു വാർത്തകൾ വന്നിരുന്നത്. പക്ഷേ പിന്നീട് ഇതിൽ ദുരൂഹതകൾ, അത് ആ ഒരു സംശയ ആ ഒരു സംശയമാണ് വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് നീക്കി വഴി നീങ്ങുന്നതും. അങ്ങനെ ഈ ഒരു അന്വേഷണത്തിൽ നിന്നുമാണ് ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ അതൊരു കൊലപാതകമാണ് എന്നുള്ള രീതിയിൽ ആ ഒരു കൺക്ലൂഷനിലേക്ക് പോലീസ് എത്താൻ കാരണം. കാരണം ഈ തീപിടുത്തത്തിൽ ആദ്യം മരിച്ച അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞ പെൺകുട്ടി ഈ വൈഷ്ണവി, ഈ വൈഷ്ണവിയുടെ ആൺസുഹൃത്തായിട്ടുള്ള ബിനുകുമാറാണ് ഈ ഒരു കൊലപാതകം നടത്തിയത് അല്ലെങ്കിൽ കൃത്യം നടത്തിയത് എന്നുള്ള നിഗമനത്തിലാണ് പോലീസ് ഇപ്പോഴുള്ളത്. കാരണം ഈ പെൺകുട്ടിയുമായി ബിനുകുമാർ നാല് വർഷമായി അടുപ്പത്തിലായിരുന്നു. ഈ അടുപ്പത്തിലായിരുന്ന ഇവർ കഴിഞ്ഞ ഒൻപത് മാസത്തോളമായി വഴക്കുണ്ടാക്കി ഈ പെൺകുട്ടി സ്വന്തം വീട്ടിൽ വേർപിരിഞ്ഞ് കഴിഞ്ഞു വരികയാണ്. ഈ പെൺകുട്ടിക്ക് ബിനുകുമാറിന്റെ തന്നെ സുഹൃത്തായ മറ്റൊരു യുവാവിൽ രണ്ട് കുട്ടികളുണ്ട്. ആദ്യ ഭർത്താവാണ് പെൺകുട്ടിയുടേത്. ഇവർ ഈ ബിനുകുമാറും ഈ പെൺകുട്ടിയും കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും അത് കൂടുതൽ ആർക്കും അറിയില്ല എന്നുള്ളതാണ്. നമ്മൾ ഈ ബിനുകുമാറിന്റെ കുടുംബത്തോട് സംസാരിച്ചപ്പോഴും അവർക്കും ഇത്തരത്തിൽ ഒരു കല്യാണം കഴിഞ്ഞതായി അറിയില്ല. പക്ഷേ ഇവർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് മറ്റ് സുഹൃത്തുക്കൾ പറയുന്നുമുണ്ട്. എന്തായാലും ഈ ഒരു ആൾ തന്നെയാണ് കൃത്യം നടത്തിയത് എന്നുള്ള സംശയത്തിലാണ് പോലീസ് ഉള്ളത്. ഈ വീട്ടിൽ വഴക്കുണ്ടാക്കി വീട്ടിൽ കഴിഞ്ഞിരുന്ന പെൺകുട്ടിയുമായി ഇയാൾ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഈ പാപ്പനംകോടുള്ള ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനിയിലും എത്തി ഇയാൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു എന്ന് പോലീസ് കണ്ടെത്തി. മാത്രമല്ല, ഇന്ന് ഉച്ചയോടുകൂടി ഈ സംഭവം നടക്കുമ്പോൾ ഇയാൾ ആ പരിസ പരിസരത്തുണ്ടായിരുന്നു എന്നും പോലീസ് കണ്ടെത്തി. അതിന് സഹായിച്ചത് സി സി ടി വി ദൃശ്യങ്ങളാണ്. ഇയാൾ കൃത്യമായി ആ പാപ്പനംകോട് ഈ കെട്ടിടത്തിന് അടുത്തേക്ക് പോകുന്നതും വരുന്നതുമായിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. അങ്ങനെയാണ് ഇതൊരു കൊലപാതകമാണ് എന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്താൻ കാരണം. മാത്രമല്ല, മറ്റൊന്ന്, ഒരു ദൃക്സാക്ഷി ഒരു പ്രധാനപ്പെട്ട മൊഴി പോലീസിന് നൽകിയിരുന്നു. അതായത് ഈ ചുമരിൽ, ഈ അപകടം നടക്കുന്ന ചുമരിൽ രക്തക്കറ കണ്ടു എന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞിരുന്നു. ഈ അപകടം നടക്കുമ്പോൾ ആദ്യം തീ അണയ്ക്കുന്നതിന് വേണ്ടി ഓടിയെത്ത ഓടിയെത്തിയ യുവാക്കളിൽ ഒരാളാണ് ഇത്തരത്തിൽ അതിൻ്റെ അകത്ത് രക്തക്കറ കാണുന്നത്. അങ്ങനെയാണ് പോലീസ് ഈ ഒരു വിശദമായ പരിശോധനയിലേക്കും ഫോറൻസിക് പരിശോധനയിലുമൊക്കെ കാര്യങ്ങൾ എത്തുന്നതും. ഈ ഫോറൻസിക് പരിശോധനയിൽ ഈ കെട്ടിടത്തിനകത്ത് നിന്ന് ഒരു കത്തി ആദ്യഘട്ടത്തിൽ കണ്ടെത്തുന്നു. പിന്നീട് ഒരു പെട്രോളിന്റെയോ ഡീസലിന്റെയോ മണ്ണെണ്ണയുടെ അംശം ഈ സ്ഥലത്ത് നിന്നും പോലീസ് കണ്ടെത്തുന്നു. അങ്ങനെയാണ് ഇതൊരു കൊലപാതകം എന്നൊരു നിഗമനത്തിലേക്ക് എത്താൻ കാരണവും. പോലീസ് പറയുന്നതനുസരിച്ച് സംഭവം ഇങ്ങനെയാണ്. ഇന്ന് ഉച്ചയോടുകൂടി ഈ ബിനുകുമാർ അല്ലെങ്കിൽ മറ്റൊരാൾ ഈ സ്ഥലത്തേക്ക് എത്തുന്നു. ഈ സ്ഥലത്തെത്തിയ ശേഷം പെൺകുട്ടിയുമായി വഴക്കുണ്ടാകുന്നു. വഴക്കുണ്ടായ ഇയാൾ കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് പെൺകുട്ടിയെ കുത്തി വീഴ്ത്തുന്നു. ഈ കുത്തി വീഴ്ത്തുന്ന സംഭവത്താണ് ഇയാൾ സ്വന്തം കയ്യിലുണ്ടായിരുന്ന ചോര ആ ചുമരിൽ തേച്ചത്. മാത്രമല്ല, ഈ പെൺകുട്ടിയെ ഈ ചുമരോട് ചേർത്ത് നിർത്തിയാണ് കുത്തിയത് എന്നും പോലീസ് സംശയിക്കുന്നു. ശേഷം ഈ പെൺകുട്ടി മരിക്കും എന്ന് ഉറപ്പായപ്പോൾ തൻ്റെ ഇയാളുടെ കൈവശമുണ്ടായിരുന്ന മണ്ണെണ്ണയോ ഡീസലോ അല്ലെങ്കിൽ പെട്രോളോ ഒഴിച്ച് തീ കത്തിക്കുകയായിരുന്നു. മാത്രമല്ല, ഇയാളും ആ ഒരു സംഭവ സ്ഥലത്ത് തന്നെ ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നും പോലീസ് പറയുന്നുണ്ട്. ഈ തീപിടുത്തം പിന്നീട്
ഓക്കെ, വ്യക്തമാണ് ആഷിൻ. എന്തായാലും ഒരു തീപിടുത്തം എന്ന് കരുതിയെടുത്ത് നിന്നാണ് ഇതൊരു കൊലപാതകം തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നത്. അതിൽ പെട്രോളിന്റെയോ മണ്ണെണ്ണയുടെയോ സാന്നിധ്യം അവിടെ ഉണ്ടെന്ന് ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും പെട്രോൾ കൊണ്ടുവന്ന കരുതുന്ന കുപ്പിയും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഓഫീസിലെ ജീവനക്കാരിയെ കുത്തിയ ശേഷം ഭർത്താവ് തീയിട്ടതാകാമെന്ന നിഗമനത്തിലാണ് പോലീസ് എത്തിയിരിക്കുന്നത്.